ശാസ്ത്രീയ ഉപനിഷത്പഠനം-CLASS 160. നമ്മളിന്ന് 53-ാമത്തെ ഉപനിഷത്തായിട്ട് ഈശാവാസ്യോപനിഷത്താണ് എടുക്കുന്നത്. അപ്പം 52 ഉപനിഷത്തുക്കൾ കഴിഞ്ഞു. ആകെ 108 എണ്ണാണുള്ളത് പ്രധാനമായത്. അതിൽ ഇന്ന് 53-ാമത്തേതാണ് നോക്കുന്നത്. നമ്മൾ വഴിക്കാണ് പോകുന്നത്. അപ്പം ഇതാണ് ഇതിൽ ഇന്ന് നമ്മൾ അതിൽ ആദ്യത്തെ ഒന്നാമത്തെ മന്ത്രത്തെ പറ്റിയാണ് നോക്കുന്നത്. അതെന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. ഈശാവാസ്യോപനിഷത്ത്. ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ജീഥ മാ ഗൃധ കസ്യ സിദ്ധനം. ഈ ബ്രഹ്മാണ്ഡത്തിൽ കാണുന്നതും കേൾക്കുന്നതുമായ എല്ലാ ചരാചര വസ്തുക്കളുടെയും സർവാധാരവും സർവത്തിനെയും നിയന്ത്രിക്കുന്നവനും സർവജ്ഞനും കല്യാണകാരിയുമായ പരമേശ്വരനാണ്. അവൻ എല്ലാ കാലത്തും എല്ലാ നിലയിലും പൂർണ്ണനാണ്. ആ ഈശ്വരനായിക്കൊണ്ട് കർമ്മം ചെയ്യുക.
ഇവിടെ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, ഈ ബ്രഹ്മാണ്ടത്തിൽ കാണുന്നത്, ബ്രഹ്മാണ്ടം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തെ ഒരണ്ടമായിട്ട് ആ രൂപത്തിലാണ്. ആ പ്രപഞ്ചഘടന നമ്മൾ മുമ്പ് പറഞ്ഞു കഴിഞ്ഞു. 7 ലോകങ്ങളുണ്ട്. ആ 7 ലോകങ്ങളുടെയും ഘടനയെല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പം 7 ലോകവും കീഴെ 7 ഉണ്ട്, അങ്ങനെ 14 ലോകം. ഈ 14 ലോകങ്ങളടങ്ങിയ ഈ ബ്രഹ്മാണ്ടത്തിൽ കാണുന്നത്, അതിലെന്തെല്ലാം ഉണ്ടോ കേൾക്കുന്നത് എല്ലാം നമുക്ക് കാണാൻ പറ്റില്ല. എന്തെല്ലാം കാണാൻ പറ്റുമോ അതും ചിലതെല്ലാം കേൾക്കാനേ പറ്റുള്ളൂ. ഉദാഹരണമായിട്ട് വായുവിനെയെല്ലാം നമുക്ക് സൗണ്ട് കേൾക്കാം. വായു ഉണ്ട് എന്ന് പറയുമ്പോൾ എന്താണ്, ആ കാറ്റെല്ലാം അനങ്ങുമ്പോൾ, അല്ല ഇലകളെല്ലാം അനങ്ങുമ്പോൾ, കാറ്റടിക്കുമ്പോൾ നമ്മൾ അതുമാതിരി തന്നെ ഇപ്പം ആറ്റങ്ങളെ പറ്റിയെല്ലാം ഉള്ളത് നമുക്ക് പറഞ്ഞു തരിക, ക്ലാസ്സിൽ പറഞ്ഞു തരും. ഇങ്ങനെ ആറ്റമുണ്ട്, അതിൻ്റെ നടുവിൽ ഇലക്ട്രോൺ ഉണ്ട്, ഇങ്ങനെ ചുറ്റുന്നുണ്ട്, അത് തരംഗ രൂപത്തിൽ ഇങ്ങനെയെല്ലാം പറഞ്ഞു തരികയല്ലേ ചെയ്യുക. അപ്പം പലതും നമുക്ക് കാണാൻ പറ്റാതെ പലതും ഉണ്ട് പ്രപഞ്ചത്തിൽ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്, അതായത് സർവ്വതും പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടാ അത് സർവ്വതും മായ എല്ലാ ചരാചര വസ്തുക്കളുടെയും, എല്ലാ വസ്തുക്കളുടെയും ഈ പ്രപഞ്ചത്തിൽ അങ്ങനെ കാണുന്നതും കാണാത്തതുമായ എല്ലാ വസ്തുക്കളുടെയും, ദൃശ്യവും അദൃശ്യവുമായ എല്ലാ വസ്തുക്കളുടെയും സർവത്തിൻ്റെയും ആധാരമാണ് ഈ പരമേശ്വരൻ എന്ന് പറയുകയാണ്. എല്ലാത്തിൻ്റെയും ആധാരം ഏതിൽ നിന്നാണോ ഈ എല്ലാം ഉണ്ടായത് അതിനെയാണ് പരമേശ്വരൻ എന്ന് പറയുന്നത്. അപ്പം പരമേശ്വരൻ എന്ന് പറയുമ്പോൾ ആദ്യം പ്രപഞ്ചം ഉണ്ടാകുന്നതിന് മുമ്പിൽ ഇവിടെ ഒരു സംഗതി ഉണ്ടായിരുന്നു, അതിനാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. അപ്പൊ ആ സമയത്ത് ഒന്നും തന്നെ ഇവിടെ ഇല്ല, ആകെയുള്ളതൊരു ബ്രഹ്മമാണ്. അപ്പൊ ആ ബ്രഹ്മത്തിന് രൂപവും ഭാവവും ഒന്നുമില്ല. അപ്പൊ അതിന് രൂപവും ഭാവവും എല്ലാം ഉണ്ടായിരുന്നത് നമുക്ക് അതിനൊരു പേര് കൊടുത്തിട്ട് എന്തെങ്കിലും പറയാമായിരുന്നു. അപ്പൊ ആദ്യം ഒന്നുമില്ല എന്ന് പറയുമ്പോഴും അവിടെ ഒന്നുണ്ടായിരുന്നു, ഒന്നുമില്ലാത്ത സമയത്തും ഒന്നുണ്ടായിരുന്നു. അതിനാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. ആ ഒന്നിന് അപ്പൊ ഒന്നുമില്ലാത്ത ലോകമല്ല, ഉണ്ടായിരുന്നു ഒരു സംഗതി. പക്ഷെ അതിനെപ്പറ്റി ആർക്കും എന്താണ് അതിന്റെ രൂപം ഭാവം എന്നെല്ലാം പറയാം. അത് ശൂന്യത്തിന് സമാനം തന്നെയാണ്. പക്ഷെ അതിനെ ഇല്ല എന്നൊന്നും പറഞ്ഞില്ല, ഉണ്ട്, അതിനൊരു പേര് കൊടുത്തു ബ്രഹ്മം. പക്ഷെ അതിന് രൂപവുമില്ല, ഭാവവുമില്ല, കണ്ണുമില്ല, മൂക്കുമില്ല, കയ്യുമില്ല, ഒരു ചുക്കുമില്ല, വികാര വിചാരങ്ങളും ഇല്ല, ഒന്നുമില്ല. അപ്പം പിന്നെ ഒരു ഗുണവുമില്ലാതെ തന്നെ നമ്മൾ ആണ് ഉണ്ട് എന്ന് പറയുന്നത്. ഒരു ഗുണവുമില്ല, ഒന്നുമില്ല, അതിന് രൂപമില്ല, ഒന്നുമില്ല എന്ന് പറയുമ്പോൾ പിന്നെ അതിനെ എന്നാലും അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നു, അതിനാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. അപ്പം ആദ്യം ഉണ്ടായിരുന്ന സംഗതി ഒരു ബ്രഹ്മമാണ്. കാരണം ഒന്നുമില്ലാതെ എന്ന് ഒന്നും ഉണ്ടാവില്ല. അപ്പൊ ഉണ്ട് എന്തോ സംഗതി, പക്ഷെ അതിന് രൂപവും ഭാവവുമില്ല, ഒരാഗ്രഹങ്ങളുമില്ല, ഒരു രൂപമില്ല, കയ്യുമില്ല, കാലുമില്ല. അപ്പൊ അതിനൊരു പേര് ബ്രഹ്മം എന്ന് കൊടുത്തിട്ട് അതിനെ അപ്പോൾ ഋഷികൾ എന്ന് പറഞ്ഞു, അതിനെ പൂർണ്ണമായി മനസ്സിലാക്കാനും ആർക്കും പറ്റൂല. എങ്ങനെ ഒരു രൂപവും ഭാവമുള്ള എന്തെങ്കിലും ഒരു ഗുണമുണ്ടെങ്കിലല്ലേ നമ്മളതിനെ തിരിച്ചറിയാൻ പറ്റും. നമുക്ക് കണ്ണിനും മൂക്കിനും ബുദ്ധിയെല്ലാം വെച്ച് അനലൈസ് ചെയ്യണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു സംഗതി വേണം, അതിന് ഊർജ രൂപത്തിലെങ്കിലും വേണം. ഒന്നുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒന്നായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത് ആ സംഗതിക്ക്. പക്ഷെ ഒന്നുണ്ട്, ആ സംഗതിക്കാണ് ബ്രഹ്മം എന്ന് പേര് കൊടുത്തു. ഋഷികളും വന്നിട്ട് എന്ത് പറയുന്നു? അതിനെ പൂർണ്ണമായി മനസ്സിലാക്കാൻ ആർക്കും കഴിയില്ല, ഋഷികൾക്കും മനസ്സിലായിട്ടില്ല. എന്തോന്നുണ്ടായിരുന്നു, അതിന് രൂപവും ഭാവവും ഒരു ഗുണവും ഇല്ല അതാണ്.
അതിനവരൊരു പേര് കൊടുത്തു, ബ്രഹ്മെന്ന് കൊടുത്തു. പക്ഷെ അവർക്കും അതിനെ പൂർണ്ണമായിട്ട് ആർക്കും അതിനെ മനസ്സിലാകാൻ പോകുന്നില്ല. സയൻസിനും ശാസ്ത്രലോകത്തിനും അത് മനസ്സിലാക്കാൻ പറ്റില്ല എന്നും പറഞ്ഞു വെച്ചു. അപ്പോൾ അതിന് ഒരു സമയത്ത് എന്തു തോന്നി? ഒരു പ്രപഞ്ചമുണ്ടാക്കണമെന്ന് തോന്നി. കാരണം അതിന് ഒരു പ്രപഞ്ചമുണ്ടാക്കണമെന്ന് തോന്നിയത് കൊണ്ടാണല്ലോ അത് പ്രപഞ്ചമായി മാറിയത്. പ്രപഞ്ചം ഉണ്ടാക്കണമെന്ന് ഉണ്ടാകണമെങ്കിൽ അതിൽ നിന്നാണ് ഉണ്ടാകുന്നതെങ്കിൽ, ഒന്നുമില്ലാതെ അതിൽ നിന്നാണ് ഉണ്ടാകുന്നതെങ്കിൽ, ഒരു ഗുണവുമില്ലാത്ത അതിൽ നിന്നാണ് ഉണ്ടാകണമെങ്കിൽ ആദ്യം അതിനെന്ത് തോന്നണം? അതിന് എന്ത് വേണം? അതിനൊരു സങ്കല്പം വേണം. ഒരു സങ്കല്പത്തിൽ ഒരു ലോകം ഉണ്ടാക്കണമെന്ന് തോന്നണം. അപ്പം ആ തോന്നുന്ന അവസ്ഥയിലെത്തുമ്പോൾ അതിനെ പിന്നെ ബ്രഹ്മം എന്ന് പറയാൻ പറ്റില്ല. കാരണം അതിന് തോന്നലുണ്ട്, ഒരാഗ്രഹമുണ്ട്, ഒരു സങ്കല്പമുണ്ട്. അപ്പൊ അതിന് വേറെ പേര് മാറ്റി കൊടുക്കണം. അതിനാണ് പരമേശ്വരൻ എന്ന് പറയുന്നത്. അപ്പൊ അതിനും അളവും രൂപവും ഭാവവും ഒന്നുമില്ല. പക്ഷെ ഒറ്റ വ്യത്യാസമേ ഉള്ളൂ, അതിനൊരു തോന്നലുണ്ട്, പ്രപഞ്ചം ഉണ്ടാക്കണം. ഏതുപോലെയെന്നാൽ ഒരു സിംഹം ഉറങ്ങിക്കിടക്കുമ്പോഴുള്ള അവസ്ഥ ബ്രഹ്മമാണെങ്കിൽ അത് ഞെട്ടി ഉണരുമ്പോൾ അതിന് പിന്നെ എന്തെല്ലോ ചെയ്യണമെന്ന് തോന്നും. അപ്പോൾ അതിനെ അത് ആ ഒരു അവസ്ഥക്കാണ് ആ ഒരു എന്തെല്ലോ ചെയ്യണമെന്ന് തോന്നുന്ന അവസ്ഥക്കാണ് പരമേശ്വരൻ എന്ന് പറയുന്നത്. ആധുനിക സയൻസിന്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ പൊട്ടൻഷ്യൽ എനർജി എന്നും പറയാം. കൈനറ്റിക് എനർജിയുടെ ഒരു രൂപം, അത് എനർജിയാണ്. പൊട്ടൻഷ്യൽ എനർജി എന്ന് പറയുന്നത് അതൊരു എനർജിയാണ്, പക്ഷേ സംഭരിച്ച എനർജിയാണ്. അതിനെല്ലാം നമുക്കൊരളവിൽ പറയാം. പക്ഷേ ഇതിനങ്ങനെ അളവിലൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഉദാഹരണത്തിന് പൊട്ടൻഷ്യൽ എനർജി പോലെയെന്ന് സയൻസ് പഠിച്ചവന് പറഞ്ഞാൽ കുറച്ചും കൂടി ഉൾക്കൊള്ളാൻ പറ്റും. അങ്ങനെയുള്ള ഒരു സംഗതിയാണ് ആ ബ്രഹ്മം. പക്ഷേ അതിന് അളവൊന്നുമില്ല ബ്രഹ്മത്തിന്. പക്ഷെ അത് കൈനറ്റിക് എനർജി ആകുമ്പോഴാണ് പിന്നെ കർമ്മങ്ങൾ നടക്കുന്നത്. അപ്പൊ അത് ആ രൂപത്തിലേക്ക് മാറാൻ ശ്രമിക്കുമ്പോഴുള്ള അവസ്ഥക്കാണ് പരമേശ്വരൻ എന്ന് പറയുന്നത്. അപ്പം പിന്നെ ആ പരമേശ്വരനിൽ നിന്നാണ് എല്ലാം ഉണ്ടാകുന്നത്. അതിനെ പരമേശ്വരനുമായിട്ടുള്ള വ്യത്യാസം ഇത്രയേ ഉള്ളൂ. അതിന് രൂപവും ഭാവമില്ല, കയ്യും കാലും ഒന്നുമില്ല. കഥയിൽ ചിലപ്പം കണ്ണും മൂക്കെല്ലാം വെച്ച് അവതരിപ്പിക്കുക. കഥയിൽ കണ്ണും മൂക്കെല്ലാം കഥാപാത്രങ്ങൾ വേണ്ടേ. പക്ഷെ ഇതിന് സങ്കല്പത്തിലെടുത്തോളം ഒന്നുമില്ല. അത് സാധാരണക്കാരന് വേണ്ടിയിട്ട് പറഞ്ഞു, കുട്ടികളെ പോലെയുള്ള മനസ്സിലുള്ളവർക്ക്, അതേ സയൻസ് ഒന്നും പറഞ്ഞാൽ മനസ്സിലാക്കാത്തവർക്ക് കഥയിൽ പറഞ്ഞു കൊടുത്തതാണ്.
അപ്പം നമ്മൾ അങ്ങനെയൊന്നുമല്ല ചിന്തിക്കേണ്ടത്. അതിന് കണ്ണും കാലും മൂക്കും ഒന്നുമില്ല, അതിനെ പരമേശ്വരൻ എന്ന് പറയും. പക്ഷേ അതിനൊരാഗ്രഹമുണ്ട്, ഒരു സുന്ദരമായ പ്രപഞ്ചമുണ്ടാക്കണം. അപ്പൊ ആ പ്രപഞ്ചം ഉണ്ടാക്കണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും ഒന്നിൽ നിന്നല്ലേ ഉണ്ടാക്കാൻ പറ്റൂ. സയൻസ് പറയുന്നത് എന്താണ്? എന്തെങ്കിലും ഒന്നിൽ നിന്നായ പ്രപഞ്ചം ഉണ്ടാക്കാൻ പറ്റും. ആകെ ഉള്ളത് എന്താണ്? ഈ പരമേശ്വരനിൽ നിന്നാണ്. അപ്പൊ ഉണ്ടായിരിക്കുന്ന ഏതിൽ നിന്ന് തന്നെയാണ്? ഈ പരമേശ്വരനിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ടാണ് എന്ത് പറഞ്ഞത്? സർവാധാരം, എല്ലാം ഉണ്ടായിരിക്കുന്നത് ആ പരമേശ്വരനിൽ നിന്നാണ്. കാരണം ഒന്നുമില്ലാതെ നിന്ന് ഉണ്ടാക്കാൻ പറ്റൂല. അപ്പൊ സയൻസിനെ ഒന്നും നിഷേധിക്കുന്നില്ല. സയൻസ് തന്നെ വേദങ്ങളെല്ലാം ഇതിൽ നിന്ന് വന്നതാണ്. പ്രപഞ്ചം സൃഷ്ടിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ് ഈ സയൻസ്. അപ്പൊ ഒന്നുമില്ലാതെ നിന്ന് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഒന്നുണ്ട്, ആ പരമേശ്വരനുണ്ട്. ഒരു പ്രപഞ്ചമുണ്ടാക്കാൻ താല്പര്യമുള്ള ഒരു ശക്തി വിശേഷമുണ്ട്. ആ ശക്തി വിശേഷമാണ്, അതിൽ നിന്നാണ് എല്ലാം ഉണ്ടായിരിക്കുന്നത്. അത് തന്നെയാണ് എല്ലാമായിട്ട് മാറിയിരിക്കുന്നത്. അത് വേറെയല്ല. വേറെയായിരുന്നെങ്കിൽ വേറെ എന്തെങ്കിലും ഒന്നിനെ കൊണ്ടുണ്ടാക്കി എന്ന് പറയാം. അങ്ങനെ വേദം പറയുന്നില്ല. പരമേശ്വരൻ ആടിയിരുന്നുകൊണ്ട് വേറെ എന്തോ എടുത്തിട്ട് ഉണ്ടാക്കിയല്ല ചെയ്തിരിക്കുന്നത്. പരമേശ്വരൻ തന്നെയാണ് പ്രപഞ്ചമായി മാറിയിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളെല്ലാം ബ്രഹ്മമാണെന്ന് പറയാൻ കാരണം. ബ്രഹ്മമാണ് പരമേശ്വരൻ, പരമേശ്വരൻ തന്നെയാണ് നമ്മൾ ആയി മാറിയത്. അപ്പോൾ വേറൊന്നെടുത്തുണ്ടാക്കിയതല്ല. കാരണം വേറൊന്നും എടുത്തുണ്ടാക്കാൻ അവിടെ ഒരു സംഗതിയും ഇല്ല. അപ്പൊ അത് തന്നെയാണ് മാറിയിരിക്കുന്നത്. അതിന് ഒരു പ്രപഞ്ചമായി മാറണമെന്ന് തോന്നുന്നു. അതൊരു ശക്തി വിശേഷമാണ്. ആ ശക്തി ഊർജമാണ് ഒഴുകുന്നതും കണമായിട്ട് മാറുന്നതും കണങ്ങൾ ചേർന്ന് ആറ്റമാവുന്നതും പിന്നെ എല്ലാം നമ്മളെല്ലാമായിട്ട് മാറുന്നത്. അപ്പൊ അത് തന്നെയാണ് ഊർജമായി മാറിയതും അത് തന്നെയാണ് നമ്മളെല്ലാമായി മാറിയതും. ആ ശക്തി വിശേഷം തന്നെയാണ് നമ്മളെല്ലാമായി മാറിയത്. അപ്പൊ എല്ലാത്തിൻ്റെയും ആധാരം എന്താണ്? ആ പരമേശ്വരനാണ്. സർവത്തിനെയും നിയന്ത്രിക്കുന്നവനും അതാണ് എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത്. എന്തിനാണ് നിയന്ത്രിക്കുന്നത്? അത് പ്രപഞ്ചമായി മാറുമ്പോൾ അതിനൊരു സങ്കല്പമുണ്ട്, ഒരു സുന്ദരമായ ലോകമുണ്ടാക്കണം. പടിപടിയായി കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. ആദ്യം പ്രപഞ്ചം സൃഷ്ടിക്കുന്നു, പിന്നെ മനുഷ്യരെ സൃഷ്ടിക്കുന്നു. മനുഷ്യരിലൂടെ നാല് യുഗങ്ങളിലൂടെ, കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, ഇങ്ങനെ നാല് യുഗങ്ങളിലൂടെ ഇവിടെ പല സമയത്ത് പല മനുഷ്യരെയും ജീവജാലങ്ങളെയും സൃഷ്ടിച്ചിട്ട് അവരിലൂടെ കർമ്മം ചെയ്തിട്ട് അവസാനം കലിയുഗത്തിൻ്റെ അവസാനം ഒരു സുന്ദരമായ ലോകമുണ്ടാകും. അതാണ് വസുദേവ കുടുംബം. ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ എല്ലാ ജ്ഞാനവും തികഞ്ഞുകൊണ്ട് എല്ലാവരും ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ സൗഭാഗ്യത്തോടുകൂടി ജീവിക്കുന്ന ഒരു ലോകം അതുണ്ടാക്കണം.
അതാണ് അതിൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലെത്താൻ മനുഷ്യരെ സൃഷ്ടിക്കുന്നു. എന്തിനു വേണ്ടി സൃഷ്ടിക്കുന്നു? ഈ ലോകം പടിപടിയായിട്ട് കർമ്മം ചെയ്തിട്ട് അവിടെ എത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ ജീവജാലങ്ങളെല്ലാം നിയന്ത്രിക്കുന്നതും അത് തന്നെയാണ്. അത് തന്നെയാണ് എല്ലാമായി മാറിയതും നമ്മളായി മാറിയതും നമ്മളെ നിയന്ത്രിക്കുന്നതും ആ ശക്തിവിശേഷമാണ്. നമ്മളൊരു വീടുണ്ടാക്കുമ്പോൾ നമ്മളെ മനസ്സിലൊരു പ്ലാൻ ഉണ്ടാവും. ആ പ്ലാൻ അനുസരിച്ചാണ് ബാക്കി എല്ലാ ജീവനക്കാരെ കൊണ്ടും ജോലി ചെയ്യിപ്പിക്കുന്നത്. മേസ്ത്രി ആയാലും ആരായാലും ആ പ്ലാൻ അനുസരിച്ച്. അതുമാതിരി പരമേശ്വരൻ്റെ പ്ലാനാണ് പരമാത്മാവ് എന്ന് പറയുന്നത്. ആ പ്ലാൻ അനുസരിച്ചാണ് എല്ലാവരെയും സൃഷ്ടിക്കുന്ന, അതിലെ കർമ്മം ചെയ്യിപ്പിക്കുന്നത്. അപ്പം നമ്മളെ സൃഷ്ടിച്ചത് എന്തിനു വേണ്ടിയാണ്? ആ പ്രപഞ്ച സൃഷ്ടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ്. അപ്പം പ്രപഞ്ചം ഓരോ ദിവസം കഴിയുന്തോറും പുരോഗമിച്ച് പുരോഗമിച്ചിട്ട് നല്ലൊരു സ്റ്റേജിലേക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പം നമ്മളെ ജോലി കാലത്തിനൊത്ത് പുരോഗതിക്കനുസരിച്ച് അതിൽ നിന്ന് കിട്ടുന്ന സൗഭാഗ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പുതിയൊരു ലോകത്തിലേക്ക്, നല്ലൊരു ലോകത്തിലേക്ക് എത്തുകയാണ്. അല്ലാതെ പഴയ കാലഘട്ടത്തിലേക്ക് പിടിച്ചു വലിക്കാനല്ല, ഗോത്ര കാലഘട്ടത്തിലേക്ക് മനുഷ്യനെ വലിച്ചു കൊണ്ടുപോകാനല്ല. ലോകം പുരോഗമിക്കുകയാണ്. അപ്പം അതിനനുസരിച്ച് നമ്മളും പുരോഗമിക്കും. നമ്മൾ കർമ്മം ചെയ്തു കൊടുക്കണം. ഓരോ കാലഘട്ടത്തിലും പുരോഗതി ഉണ്ടാകും. അതിൻ്റെ സൗഭാഗ്യം നമ്മൾ അനുഭവിക്കണം. അല്ലാതെ ആ ശക്തിക്ക് ഒരു ചുക്കും ആവശ്യമില്ല. ഇതെല്ലാം ചെയ്യുന്ന ആർക്ക് വേണ്ടിയാണ്? നമുക്ക് വേണ്ടിയാണ്. അപ്പം സർവത്തിൻ്റെയും നിയന്ത്രിക്കുന്നതും സർവത്തിൻ്റെ അധിപതിയും, എല്ലാത്തിൻ്റെയും അധിപൻ അത് തന്നെയായിരിക്കുമല്ലോ. അത് തന്നെയാണ് എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അധിപൻ ആരായിരിക്കും? അത് തന്നെയാണ്. സർവശക്തനും അത്രയും ശക്തിയുള്ളവനാണ്. കാരണം എന്ത് വേണം? എന്തുകൊണ്ട്? കർമ്മം ചെയ്യണ്ടെങ്കിൽ ശക്തി ഉപയോഗിക്കണം. അത് ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ പ്രകാരം ഒരു വസ്തുവിന് അതേ നിലയിൽ തുടരാനാണ് താല്പര്യം. അപ്പം അതിൽ നിന്നും അതിനെ മാറ്റണ്ടെങ്കിൽ സത്വഗുണം, അതിൽ നിന്നും മാറ്റാൻ വേണ്ടിക്ക് രജോ ഗുണം ഉപയോഗിക്കണം, അല്ലെങ്കിൽ ന്യൂട്ടന്റെ സെക്കൻഡ് ലോ ഉപയോഗിക്കണം. കാരണം ഒരു ബലം പ്രയോഗിക്കണം. ആ ബലം പ്രയോഗിക്കുമ്പോൾ ഒരു എതിർബലമുണ്ട്, റിയാക്ഷനുണ്ട്, അതിനെ തടുക്കുന്ന ഒരു വേണ്ട എന്ന് പറയുന്ന ഒരു ശക്തിയുമുണ്ട്. അപ്പം അതിനെ മറികടന്നുകൊണ്ട് വേണം പുതിയതൊരു. അപ്പോൾ ഒരു ഇലക്ട്രോൺ ഉണ്ടായാൽ ഇലക്ട്രോണും പ്രോട്ടോണും ഉണ്ടായിക്കഴിഞ്ഞാൽ ഇലക്ട്രോണും പ്രോട്ടോണും അങ്ങനെ തന്നെ നിൽക്കാനാണ് താല്പര്യം. അപ്പം അങ്ങനെ നിൽക്കാൻ പാടില്ല. അതിനെ ബലം പ്രയോഗിച്ചിട്ട് ആറ്റങ്ങളായി മാറ്റണം. പിന്നെ ആറ്റത്തിന് അതേപോലെ നിൽക്കാൻ താല്പര്യമാണെങ്കിൽ ആറ്റത്തെ പൊളിച്ചിട്ട് തന്മാത്രയാക്കണം. ഇങ്ങനെ ഓരോ സ്റ്റെപ്പിലും ബലം പ്രയോഗിക്കണം. നമുക്ക് തന്നെ ഒരു ചായ ഉണ്ടാക്കണ്ടെങ്കിൽ തന്നെ പാത്രം പോയി എടുത്തു കൊണ്ടുവരണം. അതിനെല്ലാം ശക്തി വേണ്ടേ? ശക്തിയില്ലാതെ എങ്ങനെ എടുക്കുക? പിന്നെ ടാപ്പ് തുറക്കണം, അതിനൊരു അതിൻ്റേതായ ശക്തി വേണം.
എന്നിട്ട് ചായപ്പൊടി എടുക്കണം. ഇതിനെല്ലാം ശക്തി ഉണ്ടെങ്കിലല്ലേ പറ്റൂ. എല്ലാത്തിനും ശക്തി വേണം. ഇതാണ് നേരെ മറിച്ച് ഒരു തേങ്ങ അരക്കാനാണെങ്കിൽ എത്ര ശക്തി വേണം ഒന്ന് ആലോചിച്ച് നോക്കിയേ, തേങ്ങ അരക്കാനാണെങ്കിൽ. അപ്പൊ ഈ പ്രപഞ്ചം സൃഷ്ടിക്കണ്ടിക്ക് എന്തെല്ലാം എത്രമാത്രം ശക്തികൾ വേണം ഒന്ന് ആലോചിച്ച് നോക്കിയേ. പ്രപഞ്ചം സൃഷ്ടിക്കണ്ടിക്ക് വലിയ ഗോളങ്ങളെല്ലാം എടുത്തിട്ട് സൂര്യന്റെ ചുറ്റുമെല്ലാം ചുറ്റിപ്പിക്കാനെല്ലാം എത്ര ശക്തി വേണം. അപ്പൊ ഈ ശക്തിയെല്ലാം ആർക്കുണ്ട്? ഈ പരമേശ്വരനിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ പ്രപഞ്ചത്തിനെ സൃഷ്ടിക്കാൻ എത്രമാത്രം ശക്തി വേണോ, അപ്പൊ അത്രയും ശക്തി ആരിലുണ്ട്? ആരിൽ നിന്നാണ് വന്നിരിക്കുന്നത്? എല്ലാം വേറെ ഒന്നും കൂടി ഇല്ലാലോ, പരമേശ്വരനല്ലേ ഉള്ളൂ. അതുകൊണ്ട് സർവശക്തനാണ്, സർവജ്ഞന്, എല്ലാ ജ്ഞാനവും തികഞ്ഞവനാണ്. ഈ പ്രപഞ്ചം ഉണ്ടാക്കേണ്ടിക്ക് എന്ത് വേണം? എല്ലാ ജ്ഞാനവും വേണം. കാരണം ആറ്റങ്ങൾ ഉണ്ടാക്കണം, ആറ്റങ്ങളെ ചേർത്തുകൊണ്ടാണ് ഇലക്ട്രോണെല്ലാം കൊണ്ട് ആറ്റങ്ങൾ ഉണ്ടാക്കണം, ആറ്റങ്ങളെ ചേർത്തുകൊണ്ട് തന്മാത്ര, ഇതിനെല്ലാം കെമിസ്ട്രിയിൽ നമ്മൾ തലകുത്തി പഠിക്കുന്ന വിഷയങ്ങളെല്ലാം പ്രപഞ്ചത്തിലുള്ള സൃഷ്ടിക്ക് പിന്നിലുള്ള രഹസ്യങ്ങളാണ്. അപ്പൊ ഈ ജ്ഞാനമെല്ലാം അതിനറിയില്ലെങ്കിൽ എങ്ങനെയാണ് അത് ഉണ്ടാക്കുക? അപ്പൊ ആ ശക്തി വിശേഷത്തിന് എന്തുണ്ട്? അത്രയും ജ്ഞാനമുണ്ട്. ഈ പ്രപഞ്ചം ഉണ്ടാക്കേണ്ട മനുഷ്യന്റെ ജനിതക ഘടന പോലും അറിഞ്ഞിട്ടാണ് മനുഷ്യരെ ഉണ്ടാക്കിയിരിക്കുന്നത്. അല്ലാതെ എങ്ങനെ ആ ജ്ഞാനം വേണ്ടേ? സയൻസ് വേണ്ടേ? ആ സയൻസെല്ലാം മനസ്സിൽ കണ്ടുകൊണ്ടല്ലേ ഒരു പ്ലാൻ ഉണ്ടാക്കുക. നമ്മളൊരു വീടുണ്ടാക്കുമ്പോൾ നമ്മൾ മനസ്സിൽ കാണും, ആദ്യം കോൺക്രീറ്റിൻ്റെ ഇന്ന് ഉണ്ടാക്കണം, തറ ഇങ്ങനെ ചെയ്യണം, അടിയിൽ ഇത്ര ആഴത്തിൽ കുഴിക്കണം. ഇതെല്ലാം നമ്മൾ അറിവുണ്ടെങ്കിലല്ലേ വീടുണ്ടാക്കാൻ പറ്റൂ. അപ്പൊ ആദ്യം തന്നെ ഇതെല്ലാം അറിഞ്ഞെങ്കിലല്ലേ ഇറങ്ങിത്തിരിക്കാൻ പറ്റൂ. ഒന്നുണ്ടാക്കൽ ഒരു സാമ്പാർ ഉണ്ടാക്കണ്ടെങ്കിലും അറിഞ്ഞെങ്കിലല്ലേ നമുക്ക് ഇറങ്ങിത്തിരിക്കാൻ പറ്റുള്ളൂ. അതുപോലെ പ്രപഞ്ചം ഉണ്ടാക്കണ്ടെങ്കിൽ ഇതെല്ലാം അതിന് അറിഞ്ഞിരിക്കണം. അവർ സർവജ്ഞനാണ്. അങ്ങനെയുള്ളൊരു ശക്തി വിശേഷമാണ് ആര്? ഈ പരമേശ്വരൻ. നമ്മളൊന്ന് ആലോചിക്കണം, ഒന്നും ഒരു ഗുണവുമില്ലാത്ത ബ്രഹ്മത്തിൽ നിന്ന് എല്ലാ ജ്ഞാനങ്ങളും ശക്തിയും വരുന്ന തരത്തിലുള്ള ഒരു പരമേശ്വരനാണ് ഉദയം ചെയ്തത്. Kinetic energy, potential energy kinetic എനർജിയാണ്. അത്രയും വലിയ ശക്തിയാണ്, എല്ലാ ജ്ഞാനവും തികഞ്ഞിട്ട്. അതിനാണ് ഒരു പ്രപഞ്ചമുണ്ടാക്കേണ്ട ആഗ്രഹം വന്നത്. ആ ആഗ്രഹം വന്നാൽ അതെല്ലാം ഉണ്ടാക്കിയെടുക്കാനുള്ള ശക്തി അതിന് വേണം, അതിനുള്ള ജ്ഞാനവും വേണം. അതെല്ലാം തിരഞ്ഞവനാണ് ഈ പരമേശ്വരൻ. സർവജ്ഞനും കല്യാണകാരിയുമായ പരമേശ്വരനാണ്. കല്യാണകാരിയാണ്. ഇതെല്ലാം ആർക്ക് വേണ്ടിയിട്ടാണ്? പരമേശ്വരന് വേണ്ടിയിട്ടല്ല. ഇതെല്ലാം ഉണ്ടാക്കുന്ന ആരാണ്? അനുഭവിക്കുന്ന ആരാ? നമ്മൾ തന്നെയാണ്. ഇവിടെ എന്ത് പുരോഗതി ഉണ്ടായാലും എന്ത് നേടിക്കഴിഞ്ഞാലും മൊബൈൽ ഉണ്ടാക്കിയോ വിമാനങ്ങൾ ഉണ്ടാക്കിയോ റോക്കറ്റ് കയറി മറ്റുള്ള ഗ്രഹങ്ങളിൽ പോയി താമസിക്കുകയോ എന്ത് ചെയ്താലും ആരാണ് അനുഭവിക്കുന്നത്? നമുക്ക് വേണ്ടിയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതെന്താണ്? കല്യാണകാരിയാണ്. നമ്മളെ ഉന്നമനത്തിന് വേണ്ടിയാണ് ഉണ്ടാക്കുന്നത്. അല്ലാതെ അതിന് ഇതിനെ കൊണ്ടൊന്നും അതിനൊന്നും കിട്ടേണ്ട ആവശ്യമില്ല, അതിന് താല്പര്യമില്ല. നമ്മൾ കൊടുത്തിട്ട് വേണോ അതിന്?
നമ്മൾ ഒരു താല്പര്യം ഒന്നും കൊടുക്കാനൊന്നും ഒരു ഉപനിഷത്തും പറയുന്നില്ല അതിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അവന് കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്, എന്താണെന്ന് പറയാം. അപ്പം അതിന് നമ്മളടുത്തൊന്നും ആവശ്യമൊന്നുമില്ല. പക്ഷെ ആവശ്യമുണ്ട് ഒരു സംഗതി, അത് അടുത്ത വരിയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അതെന്താണെന്ന് നോക്കാം. അവൻ എല്ലാ നിലയിലും എല്ലാ കാലത്തും പൂർണ്ണനാണ്. അപ്പം പൂർണ്ണനാണ്. പൂർണ്ണനല്ലെങ്കിൽ പിന്നെ ഈ പൂർണ്ണമായ പ്രപഞ്ചം ഉണ്ടാക്കാൻ പറ്റില്ല. ഇപ്പം നമ്മൾക്കൊരു വീടുണ്ടാക്കണം. വീടുണ്ടാക്കണ്ടിട്ട് നമ്മൾ കൈമേൽ അതിന് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ടായിരിക്കണം. മേസ്ത്രി വരുമ്പോൾ വീടുണ്ടാക്കട്ടെ, ഓ എല്ലാം തരും, നിങ്ങൾ എന്ത് എല്ലാ സാധനവും എല്ലാം തരുമല്ലോ, എല്ലാം ഞാൻ തരും. അപ്പോഴാണ് നമ്മൾ പൂർണ്ണൻ, അതിനുള്ള കഴിവുണ്ട്. അവർ ഈ പ്രപഞ്ചം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ഒന്നിൻ്റെ കുറവുണ്ടായിപ്പോയാൽ പിന്നെ പ്രപഞ്ച ആടെ പണി പകുതിക്കാവില്ലേ. അപ്പൊ ഇതിന് എന്തും കിട്ടും. എന്ത് എനർജി വേണോ, ജ്ഞാനം വേണോ, ശക്തി വേണോ, ആൾക്കാരെ വേണോ, പുല്ല് ചെടികൾ വേണോ, എന്ത് വേണോ അത് അതിനനുസരിച്ച് ഉണ്ടാക്കും. മഴ പെയ്യിക്കണോ, മഴ പെയ്യിക്കും. എന്ത് വേണ്ടെങ്കിലും പ്രപഞ്ചത്തിന് സൃഷ്ടിക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം വേണോ അതെല്ലാം ഉണ്ടാക്കാൻ പൂർണ്ണനാണവൻ, എല്ലാ കാലത്തും പൂർണ്ണനാണ്. അങ്ങനെയുള്ളതാണ് ഈ പരമേശ്വരൻ. അത് വന്നത് ബ്രഹ്മത്തിൽ നിന്ന്. അപ്പൊ എല്ലാം തികഞ്ഞവനാണ്, അതിന് അപൂർണനല്ല. അതിൽ നിന്ന് കുറച്ച് എടുത്തു കഴിഞ്ഞാലും അതിൻ്റെ അളവ് കുറയില്ല, അങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് എന്തെടുത്താലും അത് അതേപോലെ ശേഷിക്കും. അങ്ങനെയുള്ളൊരു സംഗതിയാണത്. അപ്പം ആ ഈശ്വരനായിക്കൊണ്ട് കർമ്മം ചെയ്യുക, അതാണ് നമ്മളുടെ ധർമ്മം. അപ്പം നമ്മൾ ഉപനിഷത്ത് പറയുന്നത് എന്താണ്? ആ ഈശ്വരനായിക്കൊണ്ട് എന്ത് കർമ്മം ചെയ്യണം? നമ്മളെ സൃഷ്ടിക്കുന്നത് എന്താണെന്ന് മനസ്സിലായി. ഈ ലോക പുരോഗതിക്ക് വേണ്ടിയാണ്, സുന്ദരമായ ഒരു ലോകമുണ്ടാക്കാനാണ്. അപ്പൊ ആ ലോകമുണ്ടാക്കാനുള്ള കർമ്മത്തിൽ നമ്മൾ പങ്കെടുത്തിട്ട് ആ കർമ്മം അതിനനുസരിച്ച് ചെയ്തു കൊടുക്കുക. അപ്പൊ അത് ശ്രമിക്കുന്നത് ഓരോ ദിവസവും പുരോഗതി പ്രാപിച്ച് പ്രാപിച്ച് നല്ലൊരു സുന്ദരമായ ലോകത്തിലേക്കാണ് അത് കൊണ്ടുപോകുന്നത്. അപ്പൊ അതിനെ പിന്നോട്ടടിക്കുന്ന പ്രവൃത്തിയല്ല നമ്മൾ ചെയ്യേണ്ടത്. ലോകം പുരോഗമിക്കുകയാണ്. ആ പുരോഗമിക്കുന്നതിനനുസരിച്ച് അപ്പം എല്ലാം മാറി വരും. പണ്ട് കാലത്ത് നമ്മളെ വേഷമായിരിക്കില്ല, ഒരു ഗോത്രകാലത്തിലുള്ള വേഷമല്ല. കുറെ പുരോഗമിച്ചിട്ട് രാമന്റെ കാലഘട്ടമാകുമ്പോൾ ഒരു വേഷത്തിനെല്ലാം പ്രത്യേകത വന്നു. പക്ഷെ കൃഷ്ണനാകുമ്പോഴേക്കോ ആ സുന്ദരമായ വേഷമായി മാറി. അല്ലാതെ പഴയ വേഷവും ധരിച്ചിട്ട് നടക്കാനല്ല, കാലം മുന്നോട്ടേക്കാണ് കൊണ്ടുപോകുന്നത്. നല്ലൊരു ലോകമുണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പൊ അതിനനുസരിച്ച് നമ്മളും പോയിക്കൊള്ളണം. നമ്മളും പഴഞ്ചതിനെയെല്ലാം കളയണം. അല്ലാതെ നമ്മൾ കാലത്തെ പിന്നോട്ടേക്ക് അടിക്കാൻ ശ്രമിക്കരുത്. ആ ശക്തി മുന്നോട്ടേക്ക് പോകുമ്പോൾ നമ്മളതിനെ പിന്നോട്ടടിപ്പിക്കരുത്. ആ ശക്തിയാണ് ഇതിനെ കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പം നമ്മളെ ജോലി എന്താണ്? കാലം പുരോഗമിക്കുമ്പോൾ ആ പുരോഗതിക്കനുസരിച്ച് നമ്മളും മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക.
അല്ലാതെ ഗോത്ര കാലഘട്ടത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനല്ല മനുഷ്യനെ ശ്രമിക്കേണ്ടത്. അതിന് നമ്മൾ ഒരു കാര്യം ആവശ്യമില്ല. അതിനാവശ്യം എന്താണ്? അത് നല്ലൊരു വീടുണ്ടാക്കും. നമ്മളൊരു വീടുണ്ടാക്കാൻ പോകുന്നു എന്ന് വെച്ചോളൂ. കുറേ ആൾക്കാരെ ജീവനക്കാരെ എടുത്ത് ആ ജീവനക്കാർ വന്നിട്ട് എന്നെ ഇങ്ങനെ ഇരുന്നിട്ട് സ്തുതിച്ചുകൊണ്ടിരുന്ന് ഞാനെന്താ പറയും? നീ പോയിട്ട് വേറെ പണി നോക്ക്, നിന്റെ പണിയാട് ആദ്യം സ്തുതിക്കലൊന്നും വേണ്ട, നീ പോയിട്ട് നിന്റെ ജോലി ചെയ്യുന്നേ പറയുള്ളൂ. അതല്ലേ ചെയ്യുള്ളൂ. ഒരു വീടുണ്ടാക്കുന്നു, മേസ്ത്രിയെല്ലാം വന്നിരുന്നിട്ട് ജോലി ചെയ്യുമ്പോൾ നമ്മളടുത്തിരുന്ന് നോക്കും എന്താ ചെയ്യുന്നതെന്ന്. അപ്പം മേസ്ത്രി എന്നാ, മേസ്ത്രിയാ സാറിനെ പോലെ നല്ലൊരു കക്ഷി ഇങ്ങനെ അതെല്ലാം പറയുമ്പോൾ ഞാനെന്താ പറയുക? മേസ്ത്രി ആയാലും പിന്നെ പറയാം, ആദ്യം പോയിട്ട് ജോലി ചെയ്യും, എനിക്ക് ഈ വീടൊന്ന് പൂർത്തിയായി കിട്ടണം, ഇതല്ലേ ചെയ്യുള്ളൂ. അത് തന്നെയാണ് ആ ശക്തി നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അല്ലാതെ ഈശ്വരനെയും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാനല്ല ആ ശക്തി ആഗ്രഹിക്കുന്നത്. ഭഗവാനെ നീ ഇത്രയും വലിയ ദിവ്യനാണല്ലോ, നീ മറ്റേ ആണല്ലോ, നീ എനിക്ക് ഇത്രയും സ്വഭാവം എന്ന് പറഞ്ഞാലും ആ ഭഗവാനാടി ഇരുന്നിട്ട് പറയും, നീ പോയിട്ട് നിന്റെ ജോലി ചെയ്യും, നിന്നെ സൃഷ്ടിച്ച അതിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ എന്നെ കയറിയിട്ട് നീ അങ്ങനെ കുപ്പിയിലാക്കാനൊന്നും നോക്കണ്ട എന്നുള്ള ഭാഷയിലായിരിക്കും സംസാരിക്കാൻ കഴിവുണ്ടായിരുന്നെങ്കിൽ അത് പറയുക. അപ്പോൾ ആ ഈശ്വരനായിക്കൊണ്ട് കർമ്മം ചെയ്യുക. എന്ത് കർമ്മം? ആ കർമ്മം തീരുമാനിച്ചിട്ടുണ്ട് ആദ്യം തന്നെ. നമ്മളെ സൃഷ്ടിക്കുമ്പോൾ തന്നെ തീരുമാനിച്ചിട്ടുണ്ട് ഞാൻ എന്തെല്ലാം ചെയ്യണം. നമ്മളത് ചെയ്തു കൊടുത്തേക്കുക. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നമുക്ക് കുറേ പ്രപഞ്ച സൃഷ്ടിക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളുണ്ട്, നമ്മളെ കുടുംബത്തിന് വേണ്ടിയല്ല. നമ്മളെ കുടുംബത്തിനുള്ള കർമ്മങ്ങളും അതിൻ്റെ കൂട്ടത്തിലുണ്ടാവും. കാരണം നമ്മളും ഭക്ഷണം കഴിക്കണ്ടേ, അല്ലാതെ ഭക്ഷണമൊന്നും കഴിക്കാതെ പോയി ജോലി ചെയ്യാന്ന് ആരെങ്കിലും പറയുമോ? അപ്പൊ അതിൽ നിന്ന് കിട്ടുന്ന ഫലവും നമുക്ക് തന്നെയാണെന്നും പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ കർമ്മം ചെയ്യുമ്പോൾ ഇപ്പോൾ റോഡ് വെട്ടേണ്ടിയാണ്, നല്ല ഭംഗിയായിട്ട് റോഡ് വെട്ടുക. റോഡ് വെട്ടിക്കഴിഞ്ഞാൽ വഴിക്ക് വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? നമ്മളെ കാറെടുത്തിട്ട് അതിലോട്ട് സുഖമായിട്ട് ഓടിച്ചു കൊണ്ടുപോകാം. പക്ഷെ വീട് വെക്കുമ്പോൾ, റോഡ് വെട്ടുമ്പോൾ നമ്മൾ വെട്ടാൻ തന്നെ തയ്യാറായിട്ട് നിൽക്കുക. അപ്പം നമ്മൾ ചെയ്യേണ്ട ജോലി ഭംഗിയായിട്ട് ചെയ്തു കൊടുക്കുക. വേറെ അതിനെ സ്തുതിക്കേണ്ട കാര്യം ഒന്നുമില്ല, അതത് ആഗ്രഹിക്കുന്നുമില്ല. നമ്മളൊരു വീട്ടിലൊരു ജോലിക്ക് ഒരാളെ വിളിച്ചു കഴിഞ്ഞാൽ അയാൾ എന്നെയും എന്നെ പറയുന്നത് തന്നെ എനിക്കിഷ്ടമല്ല. നമ്മൾ ആരെങ്കിലും ഒരു ജോലിക്കാരെ വിളിച്ചു കഴിഞ്ഞിട്ട് എന്നെപ്പോട് എന്തെങ്കിലും എൻ്റെ കാര്യങ്ങൾ തിരക്കുന്നത് പോലും എനിക്കിഷ്ടമല്ല. കാരണം എന്തുകൊണ്ടാണ്? ഞാൻ മനസ്സിലെന്താ കാണുക? ജോലി ചെയ്യേണ്ട സമയത്ത് ഇവൻ എൻ്റെ കാര്യം തിരക്കാൻ നിൽക്കുന്നു. പക്ഷേ ചിലപ്പോൾ മുഖത്ത് നോക്കി പറയാൻ പറ്റൂലായിരിക്കും. ആ സാറ് മുഖം എന്താണ് ഒരുമാതിരി ഇരിക്കുന്നതെന്നെല്ലാം പറയുമ്പോൾ മിണ്ടാതിരിക്കാൻ പറ്റുമോ? ചിലപ്പോൾ സാറിൻ്റെ മുഖത്തൊരു വല്ലാതെ ക്ഷീണം മാതിരിയെല്ലാം തോന്നുന്നു. ഞാൻ ഉള്ളിലെന്താ കാണുക? അതെല്ലാം നീ നോക്കണ്ട, ഞാൻ നോക്കിക്കോളും, നീ കൊച്ചതിൻ്റെ ജോലി ആ സമയം കൂടി ജോലി ചെയ്യുന്നല്ലേ എൻ്റെ മനസ്സിലുണ്ടാവും. ഇത് തന്നെയാണ് ആ സൃഷ്ടികർത്താവിനും താല്പര്യമുള്ളത്. അതുകൊണ്ട് നിങ്ങളെന്ത് ചെയ്യുക? നിങ്ങൾ നിങ്ങളെ കർമ്മങ്ങൾ ചെയ്യുക എന്നാണ് ഉപനിഷത്ത് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ആ ഈശ്വരനായിക്കൊണ്ട് കർമ്മം ചെയ്യണം, അതിനു വേണ്ടി കർമ്മം ചെയ്യണം, നമുക്ക് വേണ്ടിയല്ല.
ഒരു ജോലിക്ക് നമ്മളൊരു സ്ഥാപനത്തിൽ ജോലി ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് വേണ്ടി ചെയ്യുന്നത് വേണ്ടിയല്ല, എനിക്ക് വേണ്ടി എന്ന നിലയിൽ ചെയ്യാം, അതിനു വേണ്ടിയായിട്ട് ചെയ്യണം. ഇവിടെ എനിക്ക് വേണ്ടി എന്ന നിലയിലല്ല പറയുന്നത്, അതിനു വേണ്ടിയായിട്ട് ചെയ്യുക. ഇപ്പോൾ ഒരു നാടകത്തിൽ അഭിനയിക്കുമ്പോൾ നമ്മൾ പൈസ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കഥാ സംവിധായകനും എല്ലാം എന്താണോ ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ച് ചെയ്തു കൊടുക്കുകയും ചെയ്യും. അതേപോലെ തന്നെ ജീവിതമാകുന്ന നാടകത്തിൽ ഈ പ്രപഞ്ച സൃഷ്ടിക്ക് വേണ്ടിയിട്ടാണ് നമ്മളെ സൃഷ്ടിച്ചതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ശക്തിക്ക് വേണ്ടിയിട്ട് നമ്മളെ കർമ്മങ്ങൾ ചെയ്യണം. അല്ലാതെ നമുക്കായിട്ട് വേണ്ടി എന്ന നിലയിൽ ചെയ്യരുത്. ചെയ്യുമ്പോഴുള്ള ദോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ചെയ്യുന്ന കർമ്മത്തിനൊന്നും അതൊന്നും നമ്മളെ പരിധിയിലല്ല ഉള്ളത്. എല്ലാം അതിനുവേണ്ടി ഒരു നാടകത്തിൽ നമ്മൾ അഭിനയിക്കുമ്പോൾ നമ്മൾക്ക് വേണ്ടി എന്ന നിലയിൽ നമ്മളൊക്കെ താല്പര്യത്തിനനുസരിച്ചൊന്നും അവിടെ ചെയ്യാൻ പറ്റില്ല. അവർ പറയുന്ന മാതിരിയേ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് ഒരു തോന്നൽ തോന്നി ഇങ്ങനെ ചെയ്യുന്നതിന് പകരം ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ച് വെളിയിലാക്കും. അപ്പൊ അവർക്ക് വേണ്ടുന്ന തരത്തിൽ എന്താണോ വേണ്ട തരത്തിൽ ചെയ്യുക. അതേപോലെ നമ്മളെ ഈ സൃഷ്ടിച്ചിരിക്കുന്ന പ്രപഞ്ചം മുന്നോട്ടേക്കാണ് പോകുന്നത്. ആ മുന്നോട്ടേക്കുള്ള കാലത്തിന്റെ പ്രയാണത്തിനനുസരിച്ച് നമ്മൾ നമ്മളെ, അതായത് ലോക പുരോഗതിക്ക് വേണ്ടിയിട്ട് കർമ്മം ചെയ്യുക, ഇത്രയേ ഉദ്ദേശമുള്ളൂ. അല്ലാതെ കാലത്തെ പിന്നോട്ടേക്ക് അടുപ്പിക്കുന്നതാകരുത്. കാലം അത് ആഗ്രഹിക്കുന്നില്ല. കാലത്തിന് മുന്നോട്ടേക്കാണ് പോകേണ്ടത്. ലോകം ദിവസവും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാലം പിന്നോട്ടേക്ക് പോകുന്നില്ല. ഓരോ ദിവസവും കഴിയുമ്പോൾ പുരോഗതി പുരോഗതി നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ ഏറ്റുമുട്ടലുകളെല്ലാം ഉണ്ടാവും. കാരണം അങ്ങനെയാണ് സൃഷ്ടിയുടെ ക്രമമുള്ളത്. ഏറ്റുമുട്ടൽ നടക്കുമ്പോൾ ചിലപ്പോൾ ചില ദേശമെല്ലാം നശിച്ചു പോകും. എന്നാലും നാളെ അത് പിന്നെയും ഇപ്പൊ ഹിരോഷിമയിലെല്ലാം ബോംബിട്ടിട്ടും പിന്നെയും ആ കാലം മുന്നോട്ടേക്ക് തന്നെ പോയില്ലേ? ഹിരോഷിമ നാഗസാക്കിയിലെല്ലാം ബോംബിട്ടിട്ട് തകർത്തിട്ടും പിന്നെയും ജപ്പാൻ പുരോഗമിച്ചില്ലേ? അപ്പം ചില കാലത്ത് ഇതെല്ലാം സംഭവിക്കും, ഭൂമി കുലുക്കമുണ്ടാകും, ചിലതെല്ലാം പോകും. പക്ഷെ എന്നാലും കാലം മുന്നോട്ടേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ മുന്നോട്ടേക്ക് പോകുന്ന പ്രവർത്തനത്തിൽ നമ്മൾ പങ്കെടുത്ത് മുന്നോട്ടേക്ക് പോകുക, ഇതാണ് നമ്മളുടെ ധർമ്മം. അങ്ങനെ എന്തെങ്കിലും ഗുണം ലോകത്തിന് കിട്ടുന്നുണ്ടെങ്കിൽ അത് നമുക്ക് തന്നെയാണ്, മനുഷ്യകുലത്തിന് വേണ്ടിയാണ്, മനുഷ്യരെ എല്ലാ ജീവജാലങ്ങൾക്കും വേണ്ടിയാണ്. ഇതാണ് ഒന്നാമത്തെ ഉപനിഷത്തിലെ ഈ ഉപനിഷത്തിലെ ഒന്നാമത്തെ മന്ത്രത്തിൽ പറയുന്നത്.